ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ രാവിലെ തന്നെ നല്ല കടലാസ് തോണിയൊക്കെ ആയിട്ട് എന്നായിരിക്കുമല്ലോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. കടലാസ് തോണി ഉണ്ടാക്കാതെ കാലം പോയൊരു പോക്കേ. ഇപ്പം നല്ല തണുപ്പുള്ള മാസമല്ലേ. പക്ഷേ ഇതാ ജനുവരി മാസം അടിപൊളി ന്യൂ ഇയർ 2023 2024 ആയപ്പോഴേക്കിതാ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. നമുക്കിന്ന് നല്ല നല്ല മഴയായിരുന്നല്ലോ. രാത്രി തൊട്ട് നല്ല മഴയായിരുന്നു. രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്ത്, പിള്ളേരൊക്കെ ഉറങ്ങുന്ന സമയത്ത് കറണ്ടൊക്കെ പോയി, പിള്ളേരൊക്കെ ഉറക്കം ഞെട്ടി. അപ്പോൾ പുറത്ത് നല്ല മഴയുടെ ശബ്ദം കേട്ടു. അങ്ങനെയാണ് രാത്രി നല്ല മഴ പെയ്തതൊക്കെ അറിഞ്ഞത്. അപ്പോൾ രാവിലെ എഴുന്നപ്പോഴും നല്ല മഴയായിരുന്നു. പിള്ളേർക്കൊക്കെ കാലാവസ്ഥ മാറുമ്പോൾ ജലദോഷം പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ വരികയും ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ഇതാ രാവിലെ നമ്മുടെ അയാൻകുട്ടാപ്പി ഉറങ്ങി എഴുന്നേറ്റപ്പോൾ വെള്ളം മുറ്റത്ത് കണ്ടു. അപ്പോൾ ഇതിനിടെ ഷീറ്റ് കെട്ടിയതായിരുന്നു. അപ്പോൾ ഷീറ്റൊക്കെ അഴിച്ച് മാറ്റിയപ്പോൾ നല്ലവണ്ണം വെള്ളം മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവൻ്റെ ഏട്ടനും ഉറക്കം എഴുന്നേറ്റു. അപ്പോൾ ഏട്ടൻ എന്താണ് ഉറക്കത്തല്ല, ഏട്ടനും എഴുന്നേറ്റിട്ട് അവനൊരു തോണി ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. കടലാസ് തോണി അവനുണ്ടാക്കാൻ അറിയില്ല. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്ത് രണ്ടും അതിൽ ഇട്ടു. പിന്നെയും വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ക്യാമറ എടുത്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ്റെ ഏട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവനിങ്ങനെ നോക്കുകയാണ്, ഇതെന്താ ഇന്നിങ്ങനെ മഴ, ഇത്ര ദിവസം മഴയൊന്നുമില്ലല്ലോ. അത് അവനിങ്ങനെ ചിന്തിക്കുന്നത്, ഇതെന്താ ഇന്ന് മഴ എന്ന് എന്നോട് ചോദിച്ചു അവൻ. അങ്ങനെ രാവിലെ തന്നെ നല്ലോണം മഴ ആസ്വദിക്കാമെന്ന്. ഇതാ ഈ സൈഡൊക്കെ നല്ല വെള്ളമൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് അത്യാവശ്യം മഴ പെയ്തു കേട്ടോ. പാറൽ മഴയല്ല, കുറച്ച് കിട്ടിയ മഴ. അപ്പോൾ നമ്മുടെ പാർവണ കടലാസ് തോണി ഉണ്ടാക്കുന്ന തിരക്കാണ്. നമ്മുടെ നിവാൻ മോൻ ഉറങ്ങി എഴുന്നേറ്റില്ല. നിവാൻ മോൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവനും തോണി ഉണ്ടാക്കാൻ സഹായിച്ചേനെ. അവനും ഉണ്ടാക്കാനൊക്കെ അറിയാം. അപ്പം പതിയെ അവൻ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ തോണി ഉണ്ടാക്കിയിട്ട് വേണം നമ്മുടെ അയാങ്കുട്ടാപ്പിക്ക് വീണ്ടും വെള്ളത്തിലിറങ്ങി കളിക്കാൻ. പിള്ളേർക്കൊക്കെ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഏത് പിള്ളേർക്കായാലും വെള്ളത്തിൽ കളിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗം കിട്ടിയ പോലെ. എൻ്റെ രണ്ട് മക്കൾക്കും അങ്ങനെയാണ്. വെള്ളം കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണ്. അപ്പോൾ ഏതെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും മക്കൾ വെള്ളത്തിൽ കളിക്കാറുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ, നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തോണി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾക്കൂട്ടപ്പോൾ ക്ഷമിച്ചിരിക്കുകയാണ്, ഏട്ടൻ എന്താ തോണി ഉണ്ടാക്കി വേഗം തരാത്തതെന്നുള്ള അർത്ഥത്തിൽ കുറേ സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ആകെ ഇത്ര വെള്ളമേ ഉള്ളൂ. കുറച്ചും കൂടി ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് നല്ല വെള്ളമുണ്ടെങ്കിൽ തോണി ഇങ്ങനെ ഇളകി കളിക്കുമായിരുന്നു. ഇത് ഇളകുന്നില്ല, അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇതെന്താ അമ്മേ തോണി പോവാത്ത എന്നോട് ചോദിക്കുകയാണേ. ഞാൻ പറഞ്ഞു കുറച്ചുകൂടി വെള്ളമുണ്ടെങ്കിലേ മോനെ പോകുമെന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുകയാണേ ഗൈസ്. അപ്പോൾ നമ്മുടെ തോണി ഏകദേശം ഇവിടെ റെഡിയാവാനായി. തോണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പാർവണി. അപ്പോൾ തോണി ആയിട്ട് വേണം ഇനി അതിലിട്ടിട്ട് നമ്മുടെ അയാങ്കുട്ടാപ്പിക്ക് നോക്കാൻ പോകുമോ ഇല്ലയോ എന്ന്. 2-3 തോണി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയാണ് ഉറക്കത്ത് മൂടൊന്നും ശരിയാവില്ല കേട്ടോ. അതിന് കുറച്ച് കഴിഞ്ഞാലേ മൂടൊക്കെ ശരിയാവും.
അപ്പോൾ മഴ എഴുന്നേറ്റ് വരുമ്പം തന്നെ മഴ കണ്ടതുകൊണ്ടാണ് കുറച്ചെങ്കിലും അവിടെ നിന്നില്ലെങ്കിൽ അമ്മ എന്നെ എടുക്കുക, അമ്മ എന്നെ എടുക്കുന്നുണ്ട്, എൻ്റെ പിറകെ നടക്കും. അടുക്കളയിൽ പണിയെടുക്കുമ്പോഴൊക്കെ അവന് പിറകെ ഇങ്ങനെ നടക്കണം. അങ്ങനെ തോണി ആയിക്കഴിഞ്ഞു ഗൈസ്. ഇനി ആ തോണി അതിലേക്ക് ഇടാൻ വേണ്ടി അയാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മുഖമൊക്കെ കണ്ട ഉറങ്ങി എഴുന്നേറ്റ പാടാണ്. അതുകൊണ്ട് മുഖത്തൊന്നും ഒരു തെളിച്ചമില്ലാത്ത. അപ്പം നമ്മുടെ പാർവണ അടിപൊളി തോണി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് വെള്ളത്തിലേക്ക് എറിയാൻ അയാൻകുട്ടാപ്പിൻ്റെ അടുത്ത് കൊടുക്കുക. അയാൻകുട്ടാപ്പി എവിടെ എറിയുന്നത് നമുക്ക് നോക്കാം. ഭയങ്കര സന്തോഷമായി മുഖത്തെല്ലാം. അങ്ങനെ ഇതാ വെള്ളത്തിലിട്ടു. പക്ഷെ എവിടെയും പോകുന്നില്ല. നടുവിനും കൈയും കൊടുത്ത് അവിടെ നിൽക്കുകയാണ്. ഇത് പോകുന്നില്ലല്ലോ ഏട്ടാ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എറിഞ്ഞു പറഞ്ഞിട്ട് എറിയുകയാണ്. അയ്യോ, കരക്ക് പോയി വീണ് ആകെ ഷോക്കായി ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. See you.